ഹലോ, എല്ലാവർക്കും നമസ്കാരം. ദേ നമ്മൾ ഓസ്ട്രേലിയയിൽ വന്ന് കുമ്പളങ്ങയൊക്കെ നട്ടായിരുന്നു, അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു കുമ്പളങ്ങ മുറിച്ചിട്ട് നമുക്ക് ഒരു സാധനം ഉണ്ടാക്കാം. കുമ്പളങ്ങ വീട്ടിലുണ്ടായിട്ട് പാലക്കാട്ടുകാരിയായി ഞാൻ പാലക്കാട് സ്പെഷ്യൽ ഉണ്ടാക്കിയില്ലെങ്കിൽ ഒരു മോശമല്ലേ? അപ്പോൾ ഇന്നത്തെ പരിപാടി അതാണ്. നമ്മൾ ഈ പാലക്കാട് സൈഡിലൊക്കെ ഒരു കല്യാണത്തിന് തലേ ദിവസം പോയി കഴിഞ്ഞാൽ ഒരു ചൂട് ചോറിലേക്ക് ഒരു ചൂട് ചൂട് കുമ്പളങ്ങ കറിയും കൂടി ഒഴിച്ചിട്ടൊരു കഴിപ്പുണ്ട്. എന്തൊരു ടേസ്റ്റാണ്! എല്ലാവർക്കും അത് ഇഷ്ടമാവുമെന്നൊന്നും അറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മളുടെ ഒരു നൊസ്റ്റാൾജിയ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കാം. ഞാൻ ഉരുളി വെച്ചിട്ട് ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് സവാളയും പച്ചമുളകും കൂടിയിട്ട് വഴറ്റാം. നന്നായി ഒന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇടുക, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, അത്രയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കണം. നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിൽ ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ചിക്കനൊക്കെ നന്നായി വഴണ്ടി വരുമ്പോൾ അതിലേക്കൊരു തക്കാളിയും കൂടി മുറിച്ചിടുന്നുണ്ട്. പിന്നെ നമ്മളുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം കുമ്പളങ്ങ. കുമ്പളങ്ങ ഇതുപോലെ മുറിച്ച് കഷ്ണാക്കിയത് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിക്കാം. ഇത് വെന്ത് വരുമ്പോഴേക്കും അരപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ, കുരുമുളക്, ചെറിയ ജീരകം, പെരുംജീരകം ഇതെല്ലാം ചേർത്ത് നന്നായി അരച്ചെടുത്ത് വെന്ത ചിക്കനും കുമ്പളങ്ങയിലേക്കും അതൊഴിച്ച് ചേർത്ത് മിക്സ് ചെയ്യാം. കണ്ടോ, അത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് വറുത്തിടാം. ചെറിയുള്ളി ബെസ്റ്റ്. ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സവാള ചേർക്കുക. വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് നമുക്ക് നല്ല കാശ്മീരി ചില്ലി ചേർക്കാം. ഓപ്ഷണലാണ്. ഞാനൊരു സ്പൂൺ അതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. ഉപ്പൊക്കെ പിന്നെ ആവശ്യത്തിന് നോക്കിയിട്ട് ആ സമയത്ത് ഇട്ടോണേ. നമുക്കത് വറുത്തൊഴിക്കാം. മൺചട്ടിയിൽ ഇളക്കാനൊരു സ്ഥലം ഇല്ലാത്തതുകൊണ്ടാട്ടോ ഞാൻ ഉരുളിയിൽ വെച്ചിട്ട് മൺചട്ടിയിലും കൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം, അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. മൺചട്ടി നമ്മളിവിടുത്തെ മലയാളി കടയിൽ നിന്ന് മേടിച്ചാട്ടോ, ഏതൻസ് എന്ന് പറഞ്ഞിട്ടൊരു കടയിൽ. അങ്ങനെ നമ്മളുടെ സ്വാദിഷ്ടമായ കുമ്പളങ്ങയും ചിക്കനും കറി റെഡി ആയിട്ടുണ്ട്. തേങ്ങ അരച്ചിട്ട് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ തേങ്ങ അരക്കണതിൻ്റെ തൊട്ട് മുൻപുള്ള അവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ട് ഉപയോഗിക്കാം. ഓക്കെ, thank you. അപ്പോൾ ആരെങ്കിലും ട്രൈ ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി. Thank you for watching. Bye bye.